പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഡോക്ടറുടെ റിപ്പോർട്ടെല്ലാം നവ്യ കീറിയിടുകയാണ്. അപ്പം അത് ജലജ കാണുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം നയനേനെ കാണിക്കുന്നുണ്ട്. നയനയാണെങ്കിലും നവ്യയുടെ ഫംഗ്ഷന്റെ സമയത്ത് ആ പാഡ് ഇങ്ങനെ തറയിൽ വീണതൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. ഈ ഒരു കാര്യം ഓർത്തിട്ട് എന്റെ പ്രഷർ കൂടി കൂടി വരികയാണല്ലോ. അപ്പോൾ ചേച്ചിയാണെങ്കിലും എന്നിട്ട് ഇങ്ങനെ നല്ല കൂളായിട്ട് നടക്കുന്നുണ്ടല്ലോ, എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കനക വരുന്ന കാണുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, എനിക്കിത് അമ്മേനോടെങ്കിലും ഒന്ന് തുറന്നു പറയണമെന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നീട് കനകയാണെങ്കിൽ ഒരു സ്വർണ്ണക്കമ്മലൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിങ്ങനെ വളകാപ്പിന് വേണ്ടിയിട്ട് നവ്യക്ക് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോൾ വാങ്ങിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നയന സ്വർണ്ണത്തിന് തീ പിടിച്ച വിലയല്ലേ എന്ന് പറയും. ഇത് 2 ഗ്രാമേ ഉള്ളൂ, ഗോവിന്ദേട്ടൻ വാങ്ങിച്ചെന്നാണ്. അപ്പം മോള് തന്നെ ഇത് അവൾക്ക് കൊടുത്താൽ മതി, 2 ഗ്രാമുള്ളതെന്നൊക്കെ പറയുമ്പോൾ അവൾക്കൊരു പുച്ഛായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്ത് നയനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഈ 2 ഗ്രാമിനേക്കാളും ഒക്കെ എത്രയോ പതിന്മടങ്ങല്ലേ അമ്മയും അച്ഛനും തരുന്ന സ്നേഹം എന്നൊക്കെ മനസ്സിൽ ഓർക്കുകയാണ്. അപ്പം എന്തായാലും എനിക്കിത് അമ്മേനോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്ത് മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. ഇങ്ങനെ അമ്മയൊക്കെ വലിയ പ്രതീക്ഷയിലാണല്ലോ അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് നയനിങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നയനിങ്ങനെ അതങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ പറയുന്നുണ്ടായിരുന്നു, കനക മോളുടെ വളകാപ്പിന് അമ്മ ഇതിനേക്കാളും കുറച്ചുകൂടെ നല്ല സമ്മാനം തരാമെന്നപ്പോൾ നയന പറയും, എനിക്ക് സമ്മാനമൊന്നും വേണ്ട, അമ്മയുടെ സ്നേഹം മാത്രം മതി എന്ന് പറയും കേട്ടോ. പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ അതിങ്ങനെ തുറന്നു പറയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ മനസ്സ് ചില സമയത്ത് തീ പിടിച്ച പോലെ ഒരു അവസ്ഥയിലാണുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്താണെങ്കിലും മോള് തുറന്നു പറയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ നല്ലൊരു വൈദ്യരെ കാണിക്കാന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിങ്ങളൊരു കുഞ്ഞിനെ ലാളിക്കാനായിട്ട് കാത്തിക്കല്ലേ, എന്താ അതിനൊരു താമസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വൈദ്യരുണ്ട്, അയാളെ കാണിക്കാന്നൊക്കെ പറയുമ്പോൾ ഈ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ, പിന്നെന്താ മോളെന്താ വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പോൾ നയനയാണെങ്കിൽ അതിങ്ങനെ തുറന്നു പറയണോ, അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഭദ്രകാളിയാവും. ഇനിയിപ്പോൾ വളകാപ്പ് കഴിഞ്ഞ് ചേച്ചി വീട്ടിലെത്തിയ ശേഷം തുറന്നു പറയാ, അവിടെ ആവുമ്പോൾ അച്ഛനും നന്ദുവൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ഓർത്ത് അത് ഇപ്പോൾ പറയണ്ടെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ തുറന്നു പറയാത്തതെന്ന് പറയും. ഞാനങ്ങനെ പറഞ്ഞു പോയി, ചേച്ചിയുടെ വളകാപ്പ് കഴിഞ്ഞിട്ട് ഞാനത് എന്തായാലും അമ്മേനോട് പറയാം, ഇപ്പോൾ ഒന്നും ചോദിക്കരുത് എന്ന് പറയണം. ഇനിയിപ്പോൾ മോളത് പറയാതിരുന്നാലായിരിക്കും അമ്മയ്ക്ക് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ അത് മറന്നേക്ക്, എന്തായാലും ഞാൻ അമ്മേനോടത് പറയാമെന്ന് പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ആദർശാണെങ്കിലും ഇങ്ങനെ അമ്മ ഷർട്ട് വാങ്ങിക്കൊടുത്തോണ്ട് തന്നെ അതിന് മാച്ച് ചെയ്യുന്ന സാരിയൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ നയന വാങ്ങിക്കൊടുത്ത ഷർട്ട് ഇട്ടില്ലെങ്കിൽ വിഷമാവുമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഇത് മാറ്റി വെക്കാം, ഇനിയിപ്പോൾ ഇത് ഇവിടെ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമാവും എന്ന് വിചാരിച്ച് ഇങ്ങനെ നയന റൂമിലേക്ക് വരുന്ന സമയത്ത് ഒരു കള്ളത്തരം ചെയ്ത മട്ടിൽ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഒരു കള്ളലക്ഷണം എന്ന്. ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് കിടക്കാൻ പോവാണെന്ന് പറയും. അപ്പോൾ എന്താ പകൽ സമയത്ത് ഇങ്ങനെ കിടക്കാറില്ലല്ലോ, എന്താ തലവേദന ഉണ്ടെങ്കിൽ ബാമ്പ് പുരട്ടി തരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, ഞാനൊന്ന് മയങ്ങാൻ പോവാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഒരു ഫംഗ്ഷൻ നടക്കല്ലേ, അപ്പോൾ അതിന്റെ മുന്നേ ഉണർന്നിട്ടില്ലെങ്കിൽ വിളിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കേണ്ട, ഞാൻ എന്തായാലും ഫംഗ്ഷന് മുന്നേ തന്നെ ഉണരുമെന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശ് ചിന്തിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ അമ്മ കൊടുത്ത ഷർട്ട് തന്നെ ഇടും വേണം, അപ്പം നയന കൊടുത്ത ഷർട്ട് ഇടാനും പറ്റില്ല, അപ്പം അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നീട് അബിയും ജലജയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം അബി പറയുന്നുണ്ടായിരുന്നു, ഇന്ന് അവൾ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ എന്താ ചെയ്യാൻ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നതൊക്കെ നിന്നോട് പറയണോ, നീ എന്നോട് ചോദിച്ചിട്ടാണോ എല്ലാം ചെയ്യാറുള്ളത്, നിന്നോട് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ ഞാൻ തന്നെ അങ്ങ് ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ എന്നോട് പറയാതെ ഇനി ഓരോ കുഴിയിൽ ചാടരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ കുഴിയിൽ ചാടാനൊന്നും പോകുന്നില്ല. അപ്പം ഇന്നെന്തായാലും അവൾക്ക് ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ ഒരുപാട് സ്വർണം കൊടുത്തിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇനിയിപ്പോൾ അവളുടെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അവൾക്ക് അത്രയുള്ള ഭാഗ്യമൊന്നും വേണ്ട എന്നൊക്കെ, അത് കുറഞ്ഞുള്ള ഭാഗ്യമൊക്കെ മതി, അവളിപ്പോൾ അങ്ങനെ ഇന്ന് വെട്ടി തിളങ്ങി നിൽക്കണ്ട. അപ്പം അതിനുള്ളൊരു പണി ഞാൻ എന്തായാലും ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അത് ഞാൻ കണ്ടുപിടിക്കുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഭി ചോദിച്ചിട്ടൊന്നും പറയുകയൊന്നും ചെയ്യുന്നില്ല, അഭിനെ കുറേ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നൈനിയാണെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സാരി ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൈനിക്ക് പറ്റിയ സാരിയൊന്നും അങ്ങനെ കണ്ണിൽ പെടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ആദർശ് അവിടെ നിന്ന് എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ തിരയുന്നതെന്ന്. അല്ല ഞാൻ സാരി തിരയാന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞിട്ട് എന്താ കിടന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറക്കം വന്നില്ല, കിടന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആദർശം ഇങ്ങനെ സാരി തിരയാനായിട്ട് കൂടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് അതിന്റെ ഇടയിൽ വെച്ചിട്ടുള്ള ആ സാരി തന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതെനിക്ക് അമ്മ വാങ്ങി തന്ന ഷർട്ടിന് മാച്ച് ചെയ്യുന്ന സാരിയാണെന്ന് പറഞ്ഞിട്ട് അതങ്ങ് എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ സാരി എങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നയനങ്ങനെ അപ്പോൾ ആദർശേട്ടന് അമ്മ ഇന്ന് ഇടാൻ വേണ്ടിയിട്ട് ഷർട്ട് വാങ്ങി തന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിച്ചു തന്നു എന്ന് പറയും. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന സാരിയാണെന്ന് പറഞ്ഞാണല്ലോ അത് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നയനയ്ക്ക് സംശയമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സാരി ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് പറയും. ഇതിവിടെ ഉണ്ടാവും, നമ്മളെപ്പോഴെങ്കിലും പർച്ചേസിന് പോയപ്പോൾ വാങ്ങിച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്റെ സാരി അറിഞ്ഞൂടെ, ഇങ്ങനെ ഒരു സാരി ഇവിടെ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് പുതിയതാണല്ലോ എന്ന്. ആ പുതിയതായിരിക്കും, ചിലപ്പോൾ നീ ഉടുത്തിട്ടുണ്ടായിരിക്കില്ല എന്ന് പറയാണ് കേട്ടോ. എനിക്ക് എന്തായാലും കാര്യം മനസ്സിലായി, ആദർശേട്ടൻ അങ്ങനെ കള്ളം പറയാൻ അറിയില്ലല്ലേ എന്ന് പറയും കേട്ടോ. അതല്ല, നീ വാങ്ങിച്ചു തന്ന ഷർട്ടിന് ഇവിടെ മാച്ച് ചെയ്യുന്ന സാരിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയട്ടെ. അപ്പോൾ നയന അങ്ങനെ സാരി എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ വാങ്ങിച്ചു തന്ന ഷർട്ടിന് മാച്ച് ചെയ്യുന്ന സാരി എന്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഇത്ര പോരാന്ന് പറയും കേട്ടോ. എന്തായാലും ആദർശിനെ എന്തായാലും നയന ആ സാരി തന്നെ എടുക്കണല്ലോ, അമ്മ വാങ്ങിച്ചു കൊടുത്ത ഷർട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട, ആദർശേട്ടൻ അമ്മ വാങ്ങിച്ചു തന്ന ഷർട്ട് തന്നെ ഇട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സാരിയാണ് നല്ലതെന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് അത്ര നന്നായിട്ടൊന്നും തോന്നിയില്ല എന്ന് നയനയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആദർശ് വാങ്ങിച്ചു കൊടുത്ത സാരി. എന്തായാലും പിന്നീട് എനിക്ക് ഡ്രസ്സ് മാറണം എന്ന് പറഞ്ഞിട്ട് ആദർശിനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഒരു സോറിയൊക്കെ പറഞ്ഞിട്ടാണ് റൂമിന് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ആദർശ് പോകുന്ന സമയത്ത് നാനിയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ആ സാരി തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ വെളിയിൽ വന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് കനക അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പം മോൻ എന്താ ഇവിടെ നിൽക്കുന്നത്, നയനമോള് ഇങ്ങനെ റെഡിയായി കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അവള് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയും. അതിനെന്തിനാ മോൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയും. അല്ല നയന ഡ്രസ്സ് മാറുകയാണ്, അപ്പൊ എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു എന്ന് പറയും കേട്ടോ. അതെന്തിനാ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മോനിങ്ങനെ നയനമോളോട് നല്ല ഇഷ്ടമാണെന്നൊക്കെ അമ്മയ്ക്ക് അറിയാം, എന്നാലും ചില സമയത്ത് അമ്മയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ കനക വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആദർശിന്റെ മോന്റെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഇങ്ങനെ നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കല്ലേ, അപ്പൊ അത് പെട്ടെന്ന് തന്നെ സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോ അമ്മയും മോളും ഒരു സ്വൈര്യം തരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിലോർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നയന അവിടേക്ക് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കനക പറയുന്നുണ്ട്, മോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ട് സാരി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ നല്ല ചിരിച്ച് നല്ല സുന്ദരിയായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ സാരിയിൽ ഇവള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലേ എന്ന്. അപ്പൊ ഞാനിത് ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് അവൾക്ക് വാങ്ങിയതാണെന്ന് പറയും. ആണോ, പിന്നെ ഇങ്ങനെ മോള് സുന്ദരിയാവാതിരിക്കുക, മോൻ വാങ്ങിച്ചു കൊടുത്തല്ലേ ആഗ്രഹിച്ച്, അപ്പൊ എന്തായാലും അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ ചേർത്ത് നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു കാര്യം ഇങ്ങനെ ആദർശം മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇനി നമുക്കൊരു സെൽഫി ആവാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇങ്ങനെ ചിരിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മോനൊന്ന് ചിരിച്ചെന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ താടിയിലൊക്കെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിലും ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ എന്തായാലും ഇനി അമ്മ താഴേക്ക് പോട്ടെ, നിങ്ങൾ രണ്ടുപേരും വാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കനക അങ്ങ് പോയി കഴിയുന്ന സമയത്ത് നാനിയാണെങ്കിലും ഇങ്ങനെ ആദർശിനെ ഇങ്ങനെ തറപ്പിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് അഭിയും ജലജയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. നവ്യ വീട്ടിലേക്ക് പോണതിന് മുന്നേ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ്. അവർക്കൊന്നും ചെയ്യാനുള്ള ഒരു പ്ലാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഗോവിന്ദനും അതുപോലെ തന്നെ നന്ദും കൂടെ അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജലജയാണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കയറുന്ന സമയത്ത് ഗോവിന്ദനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, രണ്ടുപേരും രാവിലെ തന്നെ എത്തിയല്ലോ എന്നൊക്കെ. അപ്പോൾ എന്താ കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ജലജയാണെങ്കിലും കളിയാക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നെയ്യപ്പവും കിണ്ണത്തപ്പവും ഉണ്ണിയപ്പവും ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ
സ്വർണം കൊണ്ടാണ് സാധാരണ വരാറെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ കളിയാക്കിക്കൊണ്ട് അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ പലഹാരങ്ങളൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അഭി പറയും, അവിടെ പലഹാരം ഉണ്ടാക്കാൻ ആരാ ഉള്ളത്, ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ പറയല്ല, ഇത് ഞാനും നന്ദുമോളും കൂടെ രാത്രിയിൽ ഉണ്ടാക്കിയതാണെന്ന് പറയും. ഓ വിശ്വസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക അവിടേക്ക് ആ രണ്ടുപേരും എത്തിയോ വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിൽ പറയും അവരിപ്പോൾ എത്തിയതേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്വർണ്ണമൊന്നും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല, ഇനിയിപ്പോൾ കൊണ്ടുവന്നാലും 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണമായിരിക്കും കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാതെ ഇപ്പോൾ എങ്ങനെ കൊണ്ടുവരാനാ. അപ്പോൾ ഇങ്ങനെ രണ്ട് മക്കളെ ഇങ്ങനെ ചുളിവിൽ കല്യാണം നടത്തി, എന്നിട്ടിപ്പോൾ നയനേനെ വിളിച്ച് വരുത്തി ഇങ്ങനെ പ്രതിമകളുടെ ഓർഡർ എടുത്ത് കുറേ പൈസയൊക്കെ വാങ്ങിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നാണുണ്ടോ തനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഓരോന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നന്ദുവിനാണെങ്കിലും ദേഷ്യമൊക്കെ വരുന്നുണ്ട്, ഒന്നും തിരിച്ച് പറയാനും പറ്റുന്നില്ല. കനയ്ക്കാണെങ്കിലും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഗോവിന്ദനെ അങ്ങനെ കളിയാക്കുന്ന സമയത്ത്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ട്.